അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്ന് തിങ്കളാഴ്ച രാവാണ് ഇന്ന് മഗ്‌രിബോട് കൂടിയിട്ട് നമ്മിലേക്ക് വരാനിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവും ഒക്കെയുള്ള പ്രത്യേകത നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയുന്നതായിരിക്കും. ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസങ്ങളാണ് ആ ഒരു ടൈം. ആ ഒരു മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ടുള്ള ആ ഒരു ടൈമിൽ ഒരുപാട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ദിക്ർ ചൊല്ലിയിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടും മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ടുമൊക്കെ നമ്മുടെ സങ്കടങ്ങളെല്ലാം നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ അള്ളാഹിനോട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് എൻ്റെ റബ്ബിനോടാണ് ഞാൻ ദുആ ചെയ്യുന്നത്, എൻ്റെ എല്ലാ കാര്യവും റബ്ബ് റാഹത്തിലാക്കി തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ദിക്റൊക്കെ ചൊല്ലി ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. അതുകൊണ്ട് ഒരുപാട് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഞാൻ ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ കാര്യം ഇതുവരെ നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതൊന്നും നിർത്തി വെക്കല്ല വേണ്ടത്. അള്ളാഹുവിനോട് ദേഷ്യപ്പെട്ടിട്ട് നിസ്കരിക്കാതെ ദിക്ർ ചൊല്ലാതെ ഒന്നും നിൽക്കല്ല നമ്മൾ ഓരോരുത്തരും വേണ്ടത്. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു സങ്കടങ്ങൾ വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിലേക്ക് അടുക്കേണ്ടത്, എല്ലാ സമയത്തും നമുക്ക് ശ്വാസം തരുന്നത് അള്ളയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക നമ്മളൊക്കെ. ആ ശ്വാസത്തിന് ഒരു സെക്കൻഡ് നമുക്കൊരു ശ്വാസത്തിനൊരു ഇടങ്ങേറ് വന്നാൽ ഒന്നുമല്ല, ഒരു തൊണ്ടവേദന നമുക്ക് വന്നാൽ നമുക്കെന്തൊരു ഇടങ്ങേറാണ് അല്ലേ? നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ ശ്വാസം വിടാൻ കഴിയുന്നുണ്ട്, നടക്കാൻ കഴിയുന്നുണ്ട്, കണ്ണ് ചുമ്പാൻ കഴിയുന്നുണ്ട്, കണ്ണിന് കാഴ്ച അള്ള തന്നിട്ടുണ്ട്. അപ്പോൾ എത്ര മാത്രം നമ്മൾ അള്ളാഹിനെ നമ്മൾ ശുക്ർ ചെയ്യണം. നമ്മൾ സ്വയമായിട്ട് അതൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇനിയിപ്പം നമുക്ക് ശ്വാസത്തിന് എന്തോ ഒരു ബുദ്ധിമുട്ടൊക്കെ, എത്രയോ രോഗികളാണ് ഹോസ്പിറ്റലിൽ കഴിയുന്നത് ശ്വാസമെടുക്കാതെ, ശ്വാസകോശത്തിന് ക്യാൻസറായിട്ട് അങ്ങനെ ദുരിതത്തിലായിട്ട് ഒരുപാട് വിഷമം അനുഭവിക്കുന്നവരുണ്ട് അല്ലേ? അതിനൊക്കെ വെന്റിലേറ്ററിൽ ഇടുന്ന സമയത്ത് മണിക്കൂറുകൾക്ക് എത്ര പൈസ കൊടുക്കണം, അതൊക്കെ ഒന്ന് ആലോചിക്കുക. നമ്മൾ അള്ളാഹിനെ എത്ര സ്തുതിക്കണം. എന്തൊരു സൗഭാഗ്യമാണ് നമുക്ക് അള്ളാഹ് തന്നിട്ടുള്ളത്. കടങ്ങൾ അള്ളാഹ് നമുക്ക് തരുന്നുണ്ട്, അതൊക്കെ നമ്മൾ തന്നെ വരുത്തി തീർക്കുന്നതായിരിക്കും കടങ്ങളൊക്കെ. അതൊക്കെ വീട്ടാനുള്ള വഴിയും നമുക്ക് അള്ളാഹ് തരും. അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ സ്നേഹിച്ച് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യാതെ അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കുക. പ്രത്യേകിച്ച് ഈ ഒരു തിങ്കളാഴ്ച രാവും വെള്ളിയാഴ്ച രാവുമൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇന്ന് തിങ്കളാഴ്ച രാവ് ആ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാസീനൊക്കെ ഓതിക്കഴിഞ്ഞ് അതിൻ്റെ ശേഷമായിട്ട് ഞാൻ ഈ പറയുന്ന ദിക്ർ നിങ്ങൾ 313 തവണ ഒരടഞ്ഞ റൂമിൽ, അതായത് വാതിലടച്ചിട്ടിട്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട് ഏകാന്തമായി അള്ളാഹുവിലേക്ക് മാത്രമായിട്ട് മനസ്സ് കൊടുത്ത് നിങ്ങൾ ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. സഹിക്കാൻ കഴിയാത്ത എന്തെങ്കിലും വിഷമമുണ്ട് മനസ്സിൽ, വല്ലാണ്ട് ഇടങ്ങേറുണ്ട്, പ്രയാസമുണ്ട്, ആ കാര്യങ്ങളൊക്കെ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കുക. എന്നിട്ട് നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ഞാൻ ഈ പറയുന്ന ദിക്ർ ചൊല്ലാൻ പറ്റുന്നതാണ് കേട്ടോ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് വേറെ ചിന്തകളൊന്നും നിങ്ങളെ മനസ്സിൽ വരുത്താതെ നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ദിക്ർ ചൊല്ലുന്നത് എന്ന മനസ്സോട് കൂടിയിട്ട് ഒന്ന് നിങ്ങൾ ചൊല്ലി നോക്കി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ്, ഇനി എൻ്റെ കാര്യം എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ആ ഒരു കാര്യം ഇനി നടക്കാൻ പോകുന്നില്ല, ഒരാഗ്രഹം ഇനി നടക്കില്ല, അതുപോലെ തന്നെ എൻ്റെ കടം ഒരിക്കലും വീട്ടാൻ എനിക്ക് കഴിയില്ല, എനിക്കെൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ ആകെ ബുദ്ധിമുട്ടിലായി പ്രയാസത്തിലായി ഇരിക്കുകയാണ് എന്നൊക്കെ മനസ്സിലൊരുപാട് ചിന്തിച്ച് കൂട്ടുന്ന നമ്മൾ ഓരോരുത്തരും ഈ ദിക്ർ അങ്ങോട്ട് നീയത്താക്കി ചൊല്ലിക്കോളി. ഈ ഒരു ദിക്റിനെ പറ്റിയിട്ടുള്ള ചരിത്രങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എനിക്ക് തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവം ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ 2-3-4 ദിവസം മുന്നേ ആയിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. എനിക്ക് വല്ലാണ്ടൊരു പ്രയാസത്തിൽ, കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഒരനുഭവം ഉണ്ടായിട്ടുണ്ട്, അത്ഭുതമായി പോയിട്ടുള്ള ഒരനുഭവമാണ് കേട്ടോ അത്. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം മടവൂര് പോയ സമയത്ത് എൻ്റെ മോളെ കൂടെ ഞാൻ വണ്ടിമേലാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മടവൂര് സിയാറത്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി എടുക്കാൻ നോക്കുന്ന സമയത്ത് വണ്ടിൻ്റെ ചാവി കാണുന്നില്ല. ഞങ്ങളെ ബാഗിലുമില്ല. അവൾ ഡിക്കിയിലിട്ട് മറന്നു പോയിട്ട് ഡിക്കിയിലിട്ട് പൂട്ടിപ്പോയി. എന്ത് ചെയ്യുമെന്ന അവസ്ഥയിൽ ആകെ പ്രയാസപ്പെട്ട് അവിടെയുള്ളവരൊക്കെ വന്ന് എന്താ ഏതാ എന്ന് ചോദിച്ച് വേറെ വണ്ടീൻ്റെ ചാവി കൊണ്ടുവന്ന് ഓലൊക്കെ ചാവിയൊക്കെ ഇട്ട് നോക്കി, അതൊന്നും വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. ഇനി എന്ത് ചെയ്യും, വണ്ടി ഇവിടെ ഇട്ടിട്ട് വേറെ ചാവി റെഡിയാക്കേണ്ടി വരും എന്നുള്ള അവസ്ഥ വരെ പലതും ചിന്തിച്ച് കൂട്ടി ഞാൻ അവിടുന്ന് ഒരുപാട് സ്വലാത്ത് ഇങ്ങനെ ചെല്ലുന്നുണ്ട്. പിന്നെ എനിക്ക് ധൈര്യം എന്താ അറിയുക, മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണ് ഞാനുള്ളത്, അള്ള എന്നെ കുടുക്കില്ല, എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരും എന്നൊരു മനസ്സിലിങ്ങനെ നിൽക്കുകയാണ്. സ്വലാത്തുൽ ഫാത്തിഹയൊക്കെ ഇങ്ങനെ ചെല്ലുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ എൻ്റെ മനസ്സിൽ ഞാൻ പിന്നെ ചൊല്ലിയിട്ടുള്ള ദിക്റാണ് ഈ പറഞ്ഞ ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഒരു 10-11 എണ്ണം മാത്രം ചൊല്ലിയിട്ടേ ഉള്ളൂ. അവിടെ കൂടിയിട്ടുള്ള ഒരു ചെക്കനുണ്ട്, വലിയ പ്രായമൊന്നുമില്ലാത്തൊരു മോനുണ്ട്. ആ മോനെ അള്ളാഹു നന്നാക്കട്ടെ റബ്ബേ. ആ മോൻ്റെ മനസ്സിലെല്ലാ പ്രയാസവും മാറ്റി അള്ളാഹു സമാധാനമുള്ള ജീവിതം ആ ചെക്കനെ അള്ളാഹ് കൊടുക്കട്ടെ. അപ്പോൾ ആ ഒരു ചെക്കനെ, ആ ഒരു കുണ്ടനെ അവിടുന്ന് വണ്ടി ഇങ്ങനെ ചെരിച്ചോണ്ടിങ്ങനെ നിന്ന് ഇങ്ങനെ കുലുക്കിയോണ്ട് ചെരിച്ച് വണ്ടി ചാവി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വീട് കിട്ടുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ട്. പക്ഷേ ആ ചാവിൻ്റെ മുകളിലായിട്ട് എൻ്റെ ബാഗും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചാവി ഒരിക്കലും വീഴാൻ പോകുന്നുമില്ല. ഞങ്ങൾ പറഞ്ഞു ആ ചാവിൻ്റെ മുകളിൽ നല്ല കനമുള്ളൊരു ബാഗുണ്ട്, അതുകൊണ്ട് ചെരിച്ചാൽ ആ ചാവി പോരലുണ്ടാവില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഞാൻ അള്ളാനെ മനസ്സിലോർത്ത്, റബ്ബേ എന്നെ നീ കൈവിടല്ലേ അള്ളാ, എന്ത് ചെയ്യും ഞങ്ങൾ വീട്ടിലെത്താൻ രാത്രി മഗ്‌രിബ് ബാങ്ക് വിളിക്കാനാവുന്ന സമയത്ത് നമ്മൾ സ്ത്രീകളും അല്ലേ. അപ്പോൾ ഏതായാലും ഒരു സമാധാനമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത് എന്ന്. അങ്ങനെ ഞാൻ ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുകയാണ്, അള്ളാനെ മനസ്സിലോർത്ത് അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ ദിക്ർ ഞാനിങ്ങനെ ചൊല്ലുന്നത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. അങ്ങനെ ആ ചെക്കന് 2-3 തവണ വണ്ടി ഇങ്ങനെ കുലുക്കി ഓർത്ത് ആ ചാവി അൽഹംദുലില്ലാ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് ചാടി. അത്ഭുതം തന്നെയാണ്. അവർ തന്നെ പറഞ്ഞു, ആ മോനിങ്ങനെ എടുത്ത് കാണിച്ചത് ആ ചാവി കിട്ടി എന്ന് പറഞ്ഞ് അത്ഭുതത്തോട് കൂടിയിട്ടാണ് ആ ചാവി കിട്ടിയിട്ടുള്ളത്. എൻ്റെ വിശ്വാസം, ഞാൻ ആ ദിക്ർ അള്ളാഹുവിനെ മനസ്സിലോർത്ത് അത്രക്കും പ്രയാസത്തോടു കൂടി റബ്ബേ എന്നെ നീ കുടുക്കല എന്ത് ചെയ്യുമെന്നൊരവസ്ഥയിൽ ഞങ്ങൾ സ്ത്രീകളാണ് റഹ്മാനെ വീട്ടിൽ പോകാൻ കുടുങ്ങല്ല റബ്ബേ, പലേത് ഞാൻ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. നമ്മൾ സ്ത്രീകൾ ഓരോന്ന് ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും നമ്മൾ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരു സമാധാനമുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന മുറ്റം മടവൂര് മക്കാമിൻ്റെ മുറ്റത്താണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും എന്ന പ്രതീക്ഷയോടുകൂടി ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലി അൽഹംദുലില്ലാ കാര്യം നടന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും വിഷമവും പ്രയാസവും ഒക്കെ വരുന്ന സമയത്ത് എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഉമ്മമാരോട് സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, ഈ ദിക്ർ അത്രക്കും ഫലം കിട്ടുന്ന ദിക്റാണ് കേട്ടോ. വെറുതെ കേട്ടിട്ട് നിങ്ങൾ അതൊക്കെ വെറുതെയാണ് എന്ന് ഒരിക്കലും പറഞ്ഞ് തള്ളിക്കളയണ്ട. എന്തെങ്കിലും വിഷമത്തിലാണോ നിങ്ങൾ, പ്രയാസത്തിലാണോ, മനസ്സിലെന്തെങ്കിലും ഇടങ്ങേറ് നിങ്ങൾക്കുണ്ടോ, നീയത്താക്കി ചൊല്ലിക്കോളി. ഇന്ന് തിങ്കളാഴ്ച രാവും കൂടിയാണ്. ഇരട്ടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന രാവാണ് തിങ്കളാഴ്ച രാവ്, വെള്ളിയാഴ്ച രാവ്. അതുകൊണ്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ചൊല്ലുക. അത് വല്ലാത്തൊരു സമയമാണ് ദുആക്ക് ഉത്തരം കിട്ടുന്നത്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹിനെ മനസ്സിലോർത്ത് അള്ളാഹ് എന്തെങ്കിലും വഴി കാണിച്ചു തരും എൻ്റെ വിഷമത്തിന്, അല്ലെ എൻ്റെ കടം വീട്ടാൻ, അല്ലെ എൻ്റെ മനസ്സിലുള്ള ആ ഒരു ആവശ്യം നിറവേറി കിട്ടാൻ എന്ന മനസ്സോട് കൂടിയിട്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. അള്ളാഹു ഒരു വഴി കാണിച്ചു തരും, അത് ഉറപ്പാണ്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല, നിങ്ങൾ എഴുതിയെടുക്കുന്നെങ്കിൽ എഴുതിയെടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് തവണയായിട്ട് ചൊല്ലുന്നത്. എഴുതിയെടുത്തോളൂ കേട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എഴുതിയെടുത്തോളി. എന്തെങ്കിലും പ്രയാസം വരുന്ന സമയത്ത് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിക്കോളി. ഒരുപാട് തവണ ചൊല്ലണമെന്നൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു സമയത്ത് 313 ഓരോ കാര്യങ്ങൾക്ക് നിയ്യത്താക്കി ചൊല്ലിക്കോളി. അല്ലാതെ എന്തെങ്കിലും വിഷമം, ഒരു പ്രയാസമൊക്കെ, എന്തെങ്കിലും ഒരു ആപത്തോ ഒരു പ്രയാസമൊക്കെ വരുന്ന സമയത്ത് അങ്ങോട്ട് ചൊല്ലുക. ആത്മാർത്ഥമായിട്ട് അള്ളാനെ മനസ്സിൽ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചൊല്ലിക്കോളി. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എന്താ ദിക്റില്ലേ, അത് ചൊല്ലുമ്പോൾ തന്നെ നമുക്കൊരു എന്താ ഒരു സമാധാനമാണ്. അള്ളാന്റെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അള്ള നിങ്ങളെ എന്ത് പ്രയാസവും എന്ത് വിഷമവും മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകും. ആ പ്രയാസം അല്ലെ ഒരു അപകടം, ആ ഒരു വിഷമം ഒക്കെ അള്ളാഹു മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് നിയ്യത്താക്കി ചൊല്ലിക്കോളി, ആരും തന്നെ മറന്നു പോകണ്ട കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.